ഹായ് ഫ്രണ്ട്സ്, നമ്മളെ മുട്ടായി തെരുവില് ചില ഷോപ്പുകൾ പൂട്ടുന്നിടത്ത് അതിലും ഉഷാറായി മറ്റു ചില ഷോപ്പുകൾ തുറക്കുന്നു. ഇങ്ങനെ ഓരോ ആഴ്ചയിലും വ്യത്യസ്തമായ മാർക്കറ്റിംഗ് കാഴ്ചകളാണ് നമ്മളെ മിഠായി തെരുവിലുള്ളത് കേട്ടോ. അപ്പോൾ ഒരാഴ്ച മുമ്പ് സൺഡേ മാൾ എന്ന പേരിൽ വമ്പൻ ഓഫറുകളുമായിട്ട് ഒരു വലിയ മാൾ തന്നെ നമ്മളെ മിഠായി തെരുവിൽ തുറന്നിട്ടുണ്ട് കേട്ടോ. വെറും അഞ്ച് രൂപ മുതൽ സാധനങ്ങൾ, നൂറ് രൂപക്ക് അഞ്ച് ചവിട്ടി, ഇരുപത് രൂപ മുതൽ കിഡ്സ് വെയർ ഐറ്റംസ്, ജെൻസിനായിട്ടുള്ള ഇന്നർവെയേഴ്സിനൊക്കെ വെറും ഇരുപത്തഞ്ച് രൂപക്ക്, തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കിഡ്സ് ബൊമ്മകൾ, മൊബൈൽ ആക്സസറീസിനൊക്കെ തിരൂർ മാർക്കറ്റിലേതുപോലെ. ലേഡീസിനായിട്ടുള്ള ഒരുപാട് ഫാൻസി ഐറ്റംസ് വെറും അഞ്ച് രൂപക്ക്. ഒരുപാട് ഒരുപാട് അടിപൊളി ജിമിക്കി കമ്മലുകൾ. പ്രത്യേകിച്ച് ഇവിടെ ലേഡീസിനായിട്ടുള്ള ഫാൻസി ഐറ്റംസ് വളരെ വില കുറച്ച് കിട്ടും ഫ്രണ്ട്സ്. വെറും അൻപത്തൊമ്പത് രൂപക്ക് അടിപൊളി ചെരുപ്പുകൾ. എന്നാൽ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് തൊട്ടുകാണ്ട് ഇവിടുത്തെ ഫുൾ കാഴ്ചകളിലേക്ക് പോരിട്ടോ. ആദ്യമായിട്ട് പറയാനുള്ളത്, പലരും കമന്റ് മുഖേനയും വാട്സപ്പ് മുഖേനയും ചോദിക്കാറുള്ളതാണ്, mittayiteruvu അറിയാമെങ്കിലും അങ്ങോട്ട് കറക്റ്റ് വരാനുള്ള ട്രൂവേ ഏതാണെന്ന്. ഇവിടേക്ക് വരാൻ വളരെ സിമ്പിളാണ്. അതായത് പാളയം ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആ കാണുന്നതാണ് മൊയ്തീൻ പള്ളി. എം പി പള്ളിയുടെ അടുത്ത് കടന്നു കഴിഞ്ഞാൽ പള്ളിയോട് ചേർന്ന് പള്ളിയുടെ പിൻഭാഗത്തേക്ക് പോകുന്ന റോഡാണ് എം പി റോഡ്. ഈ റോഡ് നേരെ മിഠായി തെരുവിന്റെ സെൻട്രലിലേക്കാണ് എത്തുന്നത്. ഇതിന്റെ നേരെ വലതുവശത്ത് നിന്ന് വരുന്ന വഴി മാനാഞ്ചിറ എൽ ഐ സി എന്ന തിരക്ക് കൂടിയ ഒരു ഭാഗത്ത് നിന്നാണ് കേട്ടോ. അവിടെ നിന്നാണ് ഇങ്ങോട്ടുള്ള മെയിൻ എൻട്രൻസ് വരുന്നത്. ഇനി ഈ ഇടതുവശം കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിന്നും വരുന്ന വഴിയാണ്. റെയിൽവേയിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രമേ മിഠായി തെരുവിലേക്കുള്ളൂ. ഓക്കെ, എന്നാൽ നമുക്ക് സൺഡേ മാളിലെ കാഴ്ചകളിലേക്ക് പോവാം. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ വെറും അൻപത് രൂപക്ക് ഒരുപാട് ക്യാപ്പുകൾ കാണാം. അതുപോലെ നൂറ് രൂപക്കും ഇരുന്നൂറ് രൂപക്കും നല്ല നല്ല ക്വാളിറ്റിയോട് കൂടിയ നല്ല അടിപൊളി ക്യാപ്പുകളുണ്ട് കേട്ടോ. പിന്നെ കൂളിംഗ് ഗ്ലാസുകൾ അൻപത് രൂപ മുതൽ നൂറ് രൂപക്കൊക്കെ നല്ല സൂപ്പർ സൺഗ്ലാസ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ ജെൻസിന് വേണ്ടിയുള്ള റിങ്സുകൾ ഇരുപത് രൂപ മുതൽ നാൽപ്പത് രൂപക്ക് നല്ല നല്ല അടിപൊളി മോതിരങ്ങൾ കേട്ടോ. പിന്നെ വെറും അൻപത് രൂപക്ക് ബെൽറ്റ്, ക്വാളിറ്റിയിൽ ഓക്കെ ഓക്കെ എന്ന് പറയാം. നൂറ്റി അമ്പത് രൂപക്കുള്ള ബെൽറ്റുകൾക്കൊക്കെ ഗുഡ് ക്വാളിറ്റി ആണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ വെറും ഇരുന്നൂറ് രൂപയ്ക്ക് എക്സലന്റ് ക്വാളിറ്റിയോട് കൂടിയ നല്ല നല്ല ബെൽറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
പിന്നെ ഇതാ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ബാഗുകൾ. അതുപോലെ തന്നെ നല്ല അടിപൊളി ബാഗുകൾ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇങ്ങനത്തെ അടിപൊളി ബാഗുകൾ ഇത്രയും കുറഞ്ഞ റേറ്റിന് വേറെ ഏതെങ്കിലും റീറ്റെയിൽ ഷോപ്പിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുപോലെ നാൽപ്പത് രൂപക്ക് ഒരുപാട് നല്ല നല്ല വാട്ടർ ബോട്ടിലുകൾ ഉണ്ട് കേട്ടോ. നാൽപ്പത് രൂപക്കൊക്കെ ഇത് നല്ല വർത്താണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. സൺഡേ മാൾ ഒരു മാൾ തന്നെയാണ്. ഈ കാണുന്ന തിരുപ്പൂർ മാളും ടോയ് മാളും എല്ലാം സൺഡേ മാളിന്റെ ഒരു കുടക്കീഴിൽ തന്നെയാണ് കേട്ടോ. കിഡ്സിനായിട്ടുള്ള ഡ്രസ്സുകൾക്കൊക്കെ അഞ്ചെണ്ണത്തിന് നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും ഇരുപത് രൂപ മാത്രമേ ഒന്നിന് വില വരുന്നുള്ളൂ. ഒരുപാട് കളക്ഷൻസും ഉണ്ട്. അതുപോലെ ജെൻസ് ഇന്നർവെയർ ഒന്നിന് വെറും ഇരുപത്തഞ്ച് രൂപ വില വരുന്നുള്ളൂ കേട്ടോ. ദാ നല്ല നല്ല അടിപൊളി ഇന്നറുകളാണ്. പിന്നെ കിഡ്സ് ബൊമ്മകൾക്കൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. എല്ലാ ഐറ്റം വർത്ത് ഓഫ് മണിയാണ് കേട്ടോ. പിന്നെ ഇതാ മൊബൈൽ കവറുകൾ നൂറ് രൂപ മാത്രം. രണ്ടെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അമ്പത് രൂപക്ക് നല്ല നല്ല കവറുകളാണ് കേട്ടോ എല്ലാം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, കിഡ്സിനായിട്ടുള്ള ടോയ്കൾ വളരെ വിലക്കുറവിലാണ് കേട്ടോ. ടോയ്സുകളെല്ലാം വളരെ വിലക്കുറച്ചാണ് ഇവിടെ കിട്ടുന്നത്. അതും കുറച്ചൊന്നുമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള അടിപൊളി ടോയ്സുകൾ. പിന്നെ ഇതാ ലേഡീസിനായിട്ടുള്ള ഫാൻസി ഐറ്റംസുകൾ വെറും അഞ്ച് രൂപ മുതൽ. ഇതിലേതെടുത്താലും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മുപ്പത് രൂപക്കൊക്കെ നല്ല പൊളിക്കും അടിപൊളി ജിമിക്കി കമ്മലുകളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സാള്. ജിമിക്കി കമ്മലുകളുടെ ഒരു ലോഡ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. കുറച്ചു നേരം ഇരുന്ന് കണ്ടോളിയെ.
ഇതെല്ലാം മുപ്പത് രൂപക്കും നാൽപ്പത് രൂപക്കുമുള്ള നല്ല അടിപൊളി ജിമിക്കി കമ്മലുകളാണ് കേട്ടോ. ഇനിയും തീർന്നിട്ടില്ല. ഈ കാണുന്ന കമ്മലുകൾക്കൊക്കെ വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. തീർന്നിട്ടില്ല മക്കളെ. അറുപത് രൂപക്ക് വ്യത്യസ്ത മോഡലുകളായിട്ട് വേറൊരുപാട് ജിമിക്കി കമ്മലുകളുടെ കളക്ഷൻ. ഏതാ ഇതൊക്കെ കളക്ഷൻസ് അറിയാം? നല്ല അടിപൊളി കളക്ഷൻസ് കേട്ടോ. അറുപത് രൂപക്കൊക്കെ ഇത് വർത്താണ്. നൂറ് രൂപക്കൊക്കെ വേറെയും സൂപ്പർ കളക്ഷൻസ് കേട്ടോ. ദാ ഇവിടെ ഒരുപാട് ഒരുപാട് ലേഡീസ് ഫാൻസി ഐറ്റംസ് നല്ല വിലക്കുറവിലുണ്ട് ഇവിടെ കേട്ടോ ഫ്രണ്ട്സ്. അഞ്ച് രൂപക്ക് പൊട്ടുകള്, നല്ല നല്ല ഒരുപാട് പൊട്ടുകള്, ഒരുപാടെന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ഒരുപാട് ഒരുപാടുണ്ട് ഇവിടെ. ഏതെടുത്താലും മുപ്പത് രൂപക്ക് എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടെന്ന് നോക്കിയേ. നല്ല അടിപൊളി ചെയിനുകൾ ഒരുപാട്. അതുപോലെ കണ്ടില്ലേ ഫേസ് ഫൗണ്ടേഷനുകൾ വെറും അൻപത് രൂപക്ക്. അതുപോലെ കൗൺസിലർ വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അങ്ങനെ അങ്ങനെ നെയിൽ പോളിഷ്, മസ്കാര എല്ലാം നല്ല വിലക്കുറവാട്ടോ എല്ലാം. പിന്നെ ഇരുപത് രൂപക്കുള്ള സാധനങ്ങളാണ് ഇവയൊക്കെ. നല്ല നല്ല ക്ലിപ്പുകൾ, ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ.
ഇതിനൊക്കെ ഇരുപത് രൂപ വില വരുന്നുള്ളൂ കേട്ടോ. ഈ ചെയിനുകൾക്കൊക്കെ നല്ല ചീപ്പ് റേറ്റിൽ നല്ല അടിപൊളി ചെയിനുകൾ. ഉച്ചക്ക് രണ്ട് മണി മൂന്ന് മണി സമയം വലിയ തിരക്കുണ്ടാവില്ലെന്ന് കരുതി വീഡിയോ എടുക്കാൻ വന്നതാട്ടോ. ഈ തിരക്കിനിടയിൽ ഒരുവിധം വീഡിയോ എടുത്ത് ഒപ്പിച്ചു. പിന്നെ ഇരുപത് മുപ്പത് നാൽപ്പത് എന്നീ റേറ്റുകളുള്ള നൈൽ പോളിഷുമാണിത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റം സ്റ്റേഷനറി ആയാലും എല്ലാം. അതുപോലെ ഇരുപത് രൂപക്ക് നല്ല ലേഡീസ് മോതിരം ഉണ്ട് ട്ടോ ഇവിടെ. നല്ല സൂപ്പർ ലേറ്റസ്റ്റ് മോഡലുകളാണ് ഇതൊക്കെ. ഈ കാണുന്നവയെല്ലാം ഇരുപത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ മാത്രം വിലയുള്ളവയാട്ടോ. അതുപോലെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നല്ല ഹവായ് ചെരുപ്പുകള്. പിന്നെ ലേഡീസ് ഫാൻസി കളക്ഷൻസ് പോലെ തന്നെ ലേഡീസിനും ജെന്റ്സിനുമായിട്ടുള്ള നല്ല ഫുട്വെയർ കളക്ഷൻസും ഉണ്ട് ഇവിടെ കേട്ടോ. ഒരു ജോഡിക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക്, അത് രണ്ട് ജോഡിയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടുത്തെ മുഴുവൻ ചെരുപ്പ് ഓഫറുകളും കളക്ഷൻസും ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഏതൊരു ഷോപ്പ് വീഡിയോ എടുക്കുകയാണെങ്കിലും ആ ഷോപ്പിനെ ഇകഴ്ത്താറില്ല, ഞാൻ പുകഴ്ത്താറുമില്ല. ഞാൻ മാർക്കറ്റിംഗ് വീഡിയോ എടുക്കുന്ന ഷോപ്പുകളുമായിട്ട് ഞാൻ ഒരു വൈരാഗ്യവുമില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി അവർക്ക് വല്ല കാശോ ഞാൻ കൊടുക്കാറുമില്ല. എനിക്ക് പാരിതോഷികം എന്ന മുഖേന ഞാനൊന്നും ഇങ്ങോട്ടും വാങ്ങാറില്ല. പിന്നെന്തിനാ ഇതിന്റെയൊക്കെ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാല് എന്റെ വീഡിയോ കാണുന്ന നല്ലവരായ വ്യൂവേഴ്സിന്റെ സപ്പോർട്ടും സബ്സ്ക്രൈബും ആഗ്രഹിച്ചാണ് ഈ വീഡിയോ എല്ലാം ഇടുന്നത്. അപ്പോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ കാണുന്ന ഫുട്വെയർസിനൊക്കെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടുത്തെ കളക്ഷൻസുകൾ എന്ന് പറഞ്ഞാല് മിന്നുന്ന കളക്ഷൻസുകളാണ് ട്ടോ എല്ലാം. പിന്നിതാ കിഡ്സിനായിട്ടുള്ള ചെരുപ്പിനൊക്കെ വെറും അൻപത്തൊമ്പത് രൂപ വിലയുള്ളൂ കേട്ടോ. അതുപോലെ ഈ കാണുന്ന ചെരുപ്പുകളെല്ലാം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കുള്ള നല്ല അടിപൊളി ചെരുപ്പുകളാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഷൂകൾക്കെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുകളിൽ റേറ്റ് വരുന്നവയാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നീ റേറ്റിനൊക്കെ നല്ല അടിപൊളി ഷൂകളുണ്ട് ഇവിടെ. ഈ കാണുന്ന ഷൂകളൊക്കെ വെറും നാനൂറ് രൂപക്ക് മുകളിൽ റേറ്റ് വരുന്ന നല്ല അടിപൊളി ഷൂകളാട്ടോ. പിന്നെ ബ്ലാങ്കറ്റ് കളക്ഷൻസ് ആണ് കേട്ടോ അടുത്തത്. മുന്നൂറ് രൂപക്ക് നല്ല ഡബിൾ ബ്ലാങ്കറ്റുകൾ ഉണ്ട് ഇവിടെ. മുന്നൂറ് രൂപക്കൊക്കെ ഈ ഡബിൾ ബ്ലാങ്കറ്റുകൾ വർത്താണ് കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ ഡബിൾ ബെഡ്ഷീറ്റ് മൂന്നെണ്ണത്തിന് വെറും അഞ്ഞൂറ് രൂപക്ക്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള നല്ല ഡബിൾ ബെഡ്ഷീറ്റുകളാണ് ഇവയൊക്കെ ഫ്രണ്ട്സ്. ഒരുപാട് ഒരുപാട് നല്ല നല്ല ബെഡ്ഷീറ്റ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതുപോലെ ബ്ലാങ്കറ്റും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരുപാട് നല്ല ബാഗ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ വെറും നൂറ് രൂപക്ക് തുണികൾ, നല്ല അടിപൊളി തുണികൾ. നൂറ് രൂപക്കൊക്കെ ഈ തുണികൾ നല്ല ലാഭമാണ് കേട്ടോ. ഇവിടെ തിരഞ്ഞെടുക്കാൻ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല തുണികൾ, നല്ല ലുങ്കികൾ. ഇതിനൊക്കെ പുറമെ ഈ സൺഡേ മാളിന് ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഒക്കെ ഉണ്ട് കേട്ടോ. മുകളിലാണെങ്കിൽ ചവിട്ടി അഞ്ചെണ്ണം നൂറ് രൂപക്ക്, ടോപ്പ് നാലെണ്ണം വെറും അഞ്ഞൂറ് രൂപ, കോട്ടൺ മാക്സി നൂറ്റി അമ്പത് രൂപക്ക്, പലാസ രണ്ടെണ്ണം നൂറ്റി അമ്പത്, തോർത്ത് വലുത് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അടിപ്പാവാട രണ്ടെണ്ണം നൂറ്റി അമ്പത് രൂപക്ക്. അങ്ങനെ അങ്ങനെ ടീഷർട്ട്, പാൻസ് എല്ലാത്തിനും offer ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നൂറ്റമ്പത് രൂപക്കുള്ള നല്ല അടിപൊളി കോട്ടൺ മാക്സികൾ ഞാൻ നോക്കുമ്പോൾ നല്ല ഗുഡ് ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. മാക്സികൾക്കൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. ഒരുപാട് കളക്ഷൻസുകളും ഉണ്ട് ഇവിടെ. പിന്നെ അഞ്ഞൂറ് രൂപക്കുള്ള നാല് ടോപ്പുകൾ ഇതാണ് കേട്ടോ. അത് നല്ല ഓക്കെ ഓക്കെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
ഇത് വെറും നൂറ്റമ്പത് രൂപക്കുള്ള രണ്ട് പാവാട, അതും നല്ല ഓക്കെ ക്വാളിറ്റി തന്നെ കേട്ടോ. നല്ല കോട്ടന്റെ പാവാടകളാണ് ഇതൊക്കെ. പിന്നെ വെറും നാനൂറ്റി അമ്പത് രൂപക്ക് നല്ല ചുരിദാർ സെറ്റുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ലേഡീസിനായിട്ടുള്ള നല്ല നല്ല ബാബാ സ്യൂട്ടുകൾ ഒരുപാട് ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ബാബാ സ്യൂട്ടുകൾ. അതുപോലെ ഷോർട്ട് ടോപ്പുകളുടെ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇരുന്നൂറ് രൂപ ഇതിനൊക്കെ വില വരുന്നുള്ളൂ. പിന്നെ മൂന്ന് ചവിട്ടി നൂറ് രൂപക്ക്, അറുപത് രൂപക്കും എൺപത് രൂപക്കൊക്കെ നല്ല വലിപ്പത്തിലുള്ള ചവിട്ടികൾ. പിന്നെ ഇവിടുത്തെ സെക്കൻഡ് ഫ്ലോറിൽ കിച്ചൺ സെറ്റുകൾക്കെല്ലാം ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. പൊതുവെ കിച്ചൺ സെറ്റുകൾക്കെല്ലാം ഇവിടെ വിലക്കുറവുണ്ട്. അതിന്റെ പുറമെയാണ് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉള്ളത്. കിച്ചൺ വെയറുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ കേട്ടോ ഫ്രണ്ട്സ്. ഈ ജ്യൂസ് കപ്പിനൊക്കെ അറുപത് രൂപയുള്ളൂ കേട്ടോ വില. ഈ കപ്പിനാണെങ്കിൽ നാൽപ്പത് രൂപ. ഇതിനും നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിനാണെങ്കിൽ അറുപത് രൂപ. മറ്റൊരു ജ്യൂസ് കപ്പ്, ഈ ജ്യൂസ് കപ്പിനും അറുപത് രൂപ തന്നെ വില വരുന്നുള്ളൂ കേട്ടോ. മുകളിലെ കാണുന്ന സ്റ്റാൻഡിന് വെറും നൂറ്റമ്പത് രൂപക്ക്. ഈ കാണുന്ന നീല സ്റ്റാൻഡിന് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വിലയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുവരേക്കും ടാറ്റ, ബൈ ബൈ.